Palakkad Mannarkkad Najad arts and science കോളേജിൽ ആ, സീനിയേഴ്സിനെതിരെ റാഗിംഗ് പരാതിയുമായി രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി. ഷർട്ടിന്റെ ബട്ടൺ ഇടാൻ പറഞ്ഞ് മർദ്ദിച്ചു എന്നാണ് മിൻഹാജ് എന്ന വിദ്യാർത്ഥി പറയുന്നത്. ഇന്നലെയാണ് ഈ സംഭവം നടന്നത്.
ഞങ്ങളുടെ ഫൈനൽ ഇയേഴ്സിൻ്റെ ഗ്യാങ്ങാണ്, എന്താ അറാത്തൻസ് എന്ന പേരുള്ളൊരു ഗ്യാങ്ങാണ്. ഒരു ഇരുപത്തെട്ട് ആൾക്കാരെങ്ങാണ്ടുണ്ട് അതിൽ. അതിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും സസ്പെൻഷനും ഡിസ്മിസൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നവരാണ്. അപ്പോൾ അതിന്നൊരു മൂന്ന് പേരാണ് എന്നെ തല്ലിയത്. അപ്പോൾ ഇതേപോലെ ബട്ടണിടാത്തതിന് നമ്മൾ ഒഴിഞ്ഞ് നടന്നു പോകണമെങ്കിൽ നമ്മളെ വിളിച്ചു വരുത്തിയിട്ടൊക്കെ ഇതുപോലെ ബട്ടണിടാൻ പറയും.
സംഭവത്തിൽ മൂന്ന് വിദ്യാർത്ഥികളെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു എന്നാണ് വിവരം. ട്വന്റി ഫോർ എക്സ്ക്ലൂസീവ് വാർത്തയുമായി ശ്രീജിത്ത് ശ്രീകുമാരൻ പാലക്കാട് നിന്ന്. ശ്രീജിത്തെ, പറയൂ.
എസ് കെ എൻ, ഇന്നലെ ഉച്ചയ്ക്ക് മൂന്നര മണിയോടുകൂടിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ബി ബി എ വിദ്യാർത്ഥിയാണെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ചെയ്യാറുണ്ട്. പക്ഷേ ഇന്നലെയാണ് ക്രൂരമായ രീതിയിൽ.
അധ്യാപകരോട് പക്കലൊക്കെ പറയാറുണ്ട്. പക്ഷേ കാര്യമായ രീതിയിൽ ഒരു ശാസനയിലൊക്കെ ഒതുക്കി അവസാനിപ്പിക്കുന്നുവെന്നാണ് വിദ്യാർത്ഥികളുടെയൊക്കെ പരാതി. എന്തായാലും ഇന്നലെ മൂന്നര മണിക്ക് ഷർട്ടിന്റെ ബട്ടൺസ്, മുകളിലെ ബട്ടൺസ് ഇടാൻ ആവശ്യപ്പെട്ടു. അതിനുശേഷം പിന്നീട് ക്രൂരമായ രീതിയിൽ മൂന്ന് മൂന്നംഗ സംഘം മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അറത്താൻസ് എന്ന കോളേജിലെ കോളേജിലെ സീനിയർ വിദ്യാർത്ഥികളുടെ ഗ്യാങ് ആണ് ഇത്തരത്തിൽ മർദ്ദിച്ചതെന്നാണ് ഈ വിദ്യാർത്ഥി പറയുന്നത്. എന്തായാലും വിദ്യാർത്ഥിയും അതുപോലെ തന്നെ രക്ഷിതാക്കളും ചേർന്ന് പോലീസിൽ ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. ആദ്യം മണ്ണാർക്കാട്ടെ ആശുപത്രിയിൽ എത്തിച്ചതിനു ശേഷം വട്ടമ്പലത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് ഈ ഇവർ ഇപ്പോൾ ചികിത്സ തേടിയിട്ടുള്ളത്. തലയ്ക്ക് കാര്യമായ രീതിയിലുള്ള പരിക്കേറ്റിട്ടുണ്ട്. സ്കാനിംഗ് അടക്കം വിധേയമാക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിൽ മാനേജ്മെന്റ് ഒരു വിശദീകരണം കൂടി നമ്മൾ തേടിയിരുന്നു. മാനേജ്മെന്റ് ഈ മൂന്ന് വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇനി പരാതി നൽകുമോ എന്ന കാര്യത്തെക്കുറിച്ചൊരു വ്യക്തത നൽകിയിട്ടില്ല. എന്തായാലും റാഗിംഗ് ആണ്, പരാതി ഈ വിദ്യാർത്ഥികൾക്കെതിരെ നൽകണം കോളേജ് മാനേജ്മെന്റ് എന്നാണ് ഈ വിദ്യാർത്ഥിയുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം.
ഓക്കെ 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 ശ്രീജിത്ത് ശ്രീകുമാരനാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.